സ്റ്റേജിന്റെ വലതുവശത്തിരിക്കുന്ന പ്രവർത്തകർ ദയവ് ചെയ്ത് കാലി കസേരയിൽ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്റ്റേജിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന പ്രവർത്തകർ ദയവ് ചെയ്ത് കസേരകളിലേക്ക് മാറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതെന്താ സംഭവം എന്ന് മനസ്സിലാത്തവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. സംഭവം വേറൊന്നുമല്ല, കാസർഗോഡ് സുരേന്ദ്രേട്ടൻ പദയാത്ര തുടങ്ങിയ ദിവസമായിരുന്നു അത്. സത്യത്തിൽ ഇത് മിത്രവിരോധികൾ മിത്രങ്ങളെ നാണം കെടുത്താൻ വേണ്ടി എടുത്തിട്ട വീഡിയോ ആണ്.
മനസ്സിലായോ?
എന്തുകൊണ്ട് കസാര കാലിയായി എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. കാരണം BJPക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലത്ത് തന്നെയാണ് പരിപാടി അവതരിപ്പിച്ചത്. എന്നിട്ടും കസാര കാലിയായിട്ടാണുള്ളത്. എന്തായാലും നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് വിശദമായിട്ടൊന്ന് അന്വേഷിക്കണം. ഒരു ന്യൂസ് കാണാം. ന്യൂസ് നമ്മൾ ഓൾറെഡി കാണാറില്ല, എന്നാൽ ഇത് കണ്ടേ പറ്റൂ. ഓക്കെ, പ്ലേ ചെയ്യാം.
ഇരിപ്പിടങ്ങളിലേക്ക് മാറ്റി നിർത്തുക.
BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഉദ്ഘാടനം. കാസർഗോഡ് 1.25 ലക്ഷത്തിലധികം പേർ അണിനിരക്കും.
ശരിയാ, 49,500 പേര് വന്നിരുന്നു. ബാക്കിയുള്ള 500 സീറ്റേ കാലിയായിട്ടുള്ളൂ.
ഇരിപ്പിടങ്ങളിലേക്ക് മാറ്റി നിർത്തുക.
എന്നാൽ പ്രവർത്തക പങ്കാളിത്തമില്ലാതെ ശുഷ്കമായ വേദിയിലായിരുന്നു ജാഥയുടെ തുടക്കം.
നമ്മളിപ്പോൾ വാർത്ത കണ്ടത് കൈരളി ന്യൂസിലാണ്. മിത്രങ്ങളെ, നമ്മളിത് വിശ്വസിക്കാൻ പാടില്ല. കാരണം അവർ എഡിറ്റ് ചെയ്തിട്ട് കാലി കസാര ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് വിശ്വസിക്കാൻ പാടില്ല മിത്രങ്ങളെ. അപ്പോൾ ഈ പദയാത്ര നടത്തുന്നത് സുരേന്ദ്രേട്ടനാണ്. സുരേന്ദ്രേട്ടനോട് പദയാത്രയെക്കുറിച്ച് ചോദിക്കുന്നതിന് മുൻപ് സുരേന്ദ്രേട്ടാ, നിങ്ങൾക്ക് ഭീമൻ രഘുവിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഭീമൻ രഘുവിനെ കിട്ടിയവരവസ്ഥ ഇപ്പൊ കണ്ടില്ലേ? എന്നെ വിളിച്ചിട്ട് എത്ര ആൾക്കാരാ പറയുന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകും. ഞാൻ അന്നേ പറഞ്ഞില്ലേ.
അങ്ങനെ ആരെയും പുച്ഛിച്ച് തള്ളരുത് സുരേന്ദ്രേട്ടാ. കാരണം ഭീമൻ രഘുചേട്ടൻ ഇന്ന് വരെ ഒരു വർഗീയത പറഞ്ഞതായിട്ട് എനിക്കറിഞ്ഞൂടാ. പക്ഷേ വർഗീയത പറയുന്ന ഒരാൾ നിങ്ങളെ പാർട്ടിയിലോട്ട് വന്നല്ലോ. ആരാണെന്നറിയോ? PC George വന്നില്ലേ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആർക്കും വേണ്ടാത്ത ആൾക്കാരെ എടുക്കുന്ന പാർട്ടിയാണോ ഈ BJP?
എന്നുവെച്ചാ?
കാരണം PC ജോർജിന്റെ ഒക്കെ വില നഷ്ടപ്പെട്ടതാണ്. പണ്ട് വർഗീയത പറഞ്ഞത് കൊണ്ടാണ് തോറ്റ് തൊപ്പിയിട്ടത്.
അതെ.
അപ്പൊ സുരേന്ദ്രേട്ടാ, ഒരാൾ ഇങ്ങനെ പറയാൻ പാടില്ല. നിങ്ങളെ പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലോട്ട് പോയതിനെ കൊണ്ട് അവരെ കൊണ്ട് അനുഭവിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പാർട്ടിയിലോട്ട് അനുഭവിക്കേണ്ട ആൾ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ബാക്കിയൊക്കെ സുരേന്ദ്രേട്ടാ,
ഭീമൻ രഘുവിനെ ഏറ്റെടുത്ത ആളുകൾ ഗതികെട്ടിരിക്കുക.
അത് പറഞ്ഞ ശരി തന്നെയാണ്. ഭീമൻ രഘുചേട്ടനെ കൊണ്ട് CPMമാർ കുറെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരാളുള്ളത് നല്ലതാടാ. കാരണം നമുക്കൊക്കെ വെറുതെ ഇരുന്ന് ചിരിക്കാലോ രഘുവേട്ടൻ്റെ ഓരോ കോമഡിയൊക്കെ കേട്ടിട്ട്, അല്ലേ?
കേരളത്തിൽ നമ്മൾ സഖ്യം ഉണ്ടാക്കണമെന്നാണ് കേന്ദ്ര കമ്മിറ്റി ഇന്ന് പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിൽ നിങ്ങൾ ആരോട് സഖ്യം ഉണ്ടാക്കാൻ? കേരളത്തിൽ അറിയപ്പെട്ട കുറച്ച് പാർട്ടികളുടെ പേര് പറഞ്ഞു തരാം. മുസ്ലിം ലീഗ് BJPയിലോട്ട് ഒരിക്കലും പോകില്ല എന്ന് എനിക്കുറപ്പാണ്.
ഇരിപ്പിടങ്ങളിലേക്ക് മാറ്റി നിർത്തുക.
പിന്നുള്ളത് SDPIക്കാരാണ്. SDPIക്കാർ BJPയിലോട്ട് പോകുന്നോ? ഞാൻ അതൊന്നും സങ്കല്പിക്കാൻ തന്നെ പറ്റൂല.
ഇരിപ്പിടങ്ങളിലേക്ക് മാറ്റി നിർത്തുക.
അടുത്തത് CPMമാരാണ്. CPMമാർ BJPയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പരിപാടി ഇവിടെ വെച്ച് നിർത്തിക്കളയും. അത്ര ഉറപ്പാണ് CPM ഒരിക്കലും BJPയിലോട്ട് പോകില്ലെന്ന്.
ഇരിപ്പിടങ്ങളിലേക്ക് മാറ്റി നിർത്തുക.
പിന്നെ എനിക്ക് സംശയം നിലനിൽക്കുന്ന പാർട്ടി കോൺഗ്രസ് ആണ്. കാരണം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പലതും പണ്ട് കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചത്. അപ്പോൾ കോൺഗ്രസ്സുകാർ BJPയിലോട്ട് പോയതിനെ കൊണ്ടാണ് അവിടെ BJP ഭരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർ നിങ്ങളിലോട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
ഞാനീ പറഞ്ഞ പാർട്ടികളല്ലാതെ കേരളത്തിൽ അറിയപ്പെടുന്ന മറ്റു പാർട്ടികളുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാനീ പറഞ്ഞ പാർട്ടികളൊന്നും നിങ്ങളിലോട്ട് വരാൻ സാധ്യത കുറവാണ്. പിന്നെ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കും സഖ്യോ?
ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അതിനെ. വേഗം നിങ്ങൾ ആ നടപടിയിലേക്ക് നീങ്ങണം.
സ്വാഗതം ചെയ്ത ഉടനെ PC ജോർജിനെ പോലുള്ള ആളുകൾ പെട്ടിയും കുടുക്കയും കലവും ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താവുമെന്ന് നമുക്ക് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് തന്നെ നോക്കണം.
രണ്ട് കക്ഷികൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ രണ്ട് ചരക്കുകൾ മാത്രമേ IND മുന്നണിയിലുള്ളൂ.
എന്തിനാണ് ഇങ്ങനെ ഒരു മുന്നണി ഇവിടെ മത്സരിക്കുന്നത്?
അത് തന്നെയാണ് സുരേന്ദ്രേട്ടാ എനിക്കും ചോദിക്കാനുള്ളത്. കോൺഗ്രസിനും CPM-നും അത്യാവശ്യ സീറ്റ് കേരളത്തിലുണ്ട്, പക്ഷേ BJPക്ക് പൂജ്യമല്ലേ? നിങ്ങളെന്തിനാ മത്സരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നാൻ? അതേപോലെ തന്നെയാണ് നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സഖാവെ 2019 CPM-ന് എത്ര വോട്ട് നഷ്ടമായതിൽ വല്ല കണക്കുണ്ടോ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM-ന് എത്ര വോട്ട് നഷ്ടമായിട്ടുണ്ടെന്ന് ബോധമുണ്ടെന്നാണ് നമ്മൾ സുരേന്ദ്രേട്ടൻ ചോദിച്ചത്. സുരേന്ദ്രേട്ടാ, ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, എത്ര വോട്ട് നഷ്ടമായാലും ഇപ്പം കേരളം ആരാ ഭരിക്കുന്നത്? CPM അല്ലേ? അപ്പോൾ അതിലും വലുതൊന്നും വേണ്ട കേട്ടാ.
ഇത്രയും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു MP ഇന്ത്യയുടെ ചരിത്രത്തിൽ നാം കണ്ടിട്ടില്ല.
സുരേന്ദ്രേട്ടൻ പറഞ്ഞുകൊണ്ടുവരുന്നത് രാഹുൽ ഗാന്ധി MP-യെ കുറിച്ചാണ്. അതായത് നമ്മുടെ രാഹുൽ ഗാന്ധി രാജ്യം ഭരിക്കേണ്ട ആൾ, അതായത് അടുത്ത പ്രാവശ്യം ജയിച്ചിട്ടുണ്ടെങ്കിൽ രാജ്യം ഭരിക്കേണ്ട ആളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്.
രാഹുൽ ഗാന്ധിയേക്കാൾ വലിയ തിരക്കുള്ള ആളാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി.
മോദിജിക്ക് എത്ര തിരക്കുണ്ടെങ്കിലും അണികളുടെ മക്കളുടെ കല്യാണത്തിന് മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അദ്ദേഹം വാരാണസിയിൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പതിനായിരത്തിലൊരംശം രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി ചെയ്തിട്ടില്ല.
എല്ലാ സുരേന്ദ്രേട്ടാ, നിങ്ങളെന്തേ പറയുന്നത്? രാഹുൽ ഗാന്ധി ഒരു MP ആണ്. MP ആയതിനെ കൊണ്ട് തന്നെ വെറും 5 കോടിയാണ് 5 വർഷത്തേക്ക് കിട്ടുന്നത്. ആ 5 കോടി കറക്റ്റ് ചെലവാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. പറ്റുമെങ്കിൽ ഒന്ന് ടൈം ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മോദിജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മോദിജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ മോദിജി വിചാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ എന്ത് വേണമെങ്കിലും വികസിപ്പിക്കാൻ പറ്റും. രാഹുൽ ഗാന്ധിയെ മോദിജിയെ വെച്ച് കമ്പയർ ചെയ്യല്ലേ? മോദിജിയുടെ സ്ഥാനത്ത് രാഹുൽ ഗാന്ധി ആണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ കമ്പയർ ചെയ്യല്ലേ? അത് തെറ്റാണ്.
നിങ്ങൾ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ, ഇത്രയും വികസന വിരുദ്ധനായിട്ടുള്ള പരാജയപ്പെട്ട ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു MP-യെ പരാജയപ്പെടുത്താൻ NDA സഹായിക്കണം. എന്തിന് നിങ്ങൾ LDF സ്ഥാനാർത്ഥിയെ ഇവിടെ മത്സരിപ്പിക്കണം?
ഓ അപ്പൊ അതാണല്ലേ മനസ്സിലിരിപ്പ് കാത്തു നിന്ന് ഇപ്പം വിജയിപ്പിക്കോട്ടാ. കാരണം എന്താന്ന് പറഞ്ഞു വന്നതെന്നറിയോ നിങ്ങൾക്ക്? രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് BJPക്ക് എല്ലാവരും വോട്ട് ചെയ്യണമെന്നാണ് സുരേന്ദ്രേട്ടൻ പറഞ്ഞുകൊണ്ട് വന്നത്. കേരളത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് മറന്നുപോയതാണ് സുരേന്ദ്രേട്ടൻ. നിങ്ങളിവിടെ പൂജ്യമാണ്. നിങ്ങളൊരു അക്കൗണ്ട് തുറക്ക്, എന്നിട്ട് ഇതൊക്കെ പറ. രാഹുൽ ഗാന്ധിയാണ് ഇവർക്ക് തോപ്പിക്കേണ്ടത്. അതായത് വയനാട്ടിൽ BJPക്കാണ് എല്ലാവരും വോട്ട് ചെയ്യേണ്ടതെന്നാണ് സുരേന്ദ്രേട്ടൻ പറഞ്ഞുകൊണ്ട് വന്നത്. സുരേന്ദ്രേട്ട പറയുന്നതിനെ കൊണ്ടൊന്നും വിചാരിക്കരുത്. സുരേന്ദ്രേട്ട, രാഹുൽ ഗാന്ധിയോടൊന്നും കേരളത്തിൽ നിന്നും മത്സരിച്ചിട്ട് ജയിക്കാൻ പറ്റിയ നേതാവ് നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ഇല്ല, അതെനിക്ക് ഉറപ്പാണ്.
ഞങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരായി ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി. രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ കാണിച്ചിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ അമേഠിയിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ, വയനാട് പാർലമെൻറ്റിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു പോരാട്ടത്തിന് തയ്യാറാവുകയാണ്.
ആ തോക്കാൻ റെഡിയായിട്ട് നിന്നോ, അതേ എനിക്ക് പറയാനുള്ളൂ. രാഹുൽ ഗാന്ധിയൊക്കെ തോപ്പിക്കുന്നതാണ് പറയുന്നത് BJP. അതും കേരളത്തിൽ നിന്നുകൊണ്ട്, വയനാട് ജില്ലയിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയെ തോപ്പിക്കുമെന്നാണ് സുരേന്ദ്രേട്ടൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇലക്ഷൻ കഴിയട്ടെ, എന്നിട്ട് ഇതിനുള്ള മറുപടി ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഫോളോ ചെയ്യാം.